സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം ആലക്കാട് തുടങ്ങി. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊതുസമ്മേളനം ഞായറാഴ്ച വൈകിട്ട് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്യും.
സമ്മേളന നഗരിയിൽ യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സൈഫുദ്ദീൻ കണ്ണങ്കൈ പതാക ഉയർത്തി. നേതാക്കളായ Shihab Cherukunnon, Jamsheer Alakkad, Jafar P, Anas K, Abdul Raziq, Mubasheer MP എന്നിവർ നേതൃത്വം നൽകി. ഞായർ രാവിലെ 9-ന് മെസ്സേജ് വാഗൺ, വൈകിട്ട് 4-ന് യുവജന റാലി എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി PC Naseer, KPCC അംഗം റിജിൽ മാക്കുറ്റി എന്നിവരും പങ്കെടുക്കും.
കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഐതിഹാസികമായ സമ്മേളനമാണ് ഇന്നും നാളെയുമായി നടക്കുന്നത്. നാളെ നടക്കുന്ന പൊതുസമ്മേളന വേദിയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അഭിമാനമായ രണ്ട് മെമ്പർമാരുടെ വികസന മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടിയായിരിക്കും ആ സമ്മേളനം. ദേശീയ, ജില്ലാ നേതാക്കൾ ആ പരിപാടി സംബന്ധിക്കും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.